അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള അറിവിൻ വെളിച്ചം കുടുംബങ്ങളെ, എല്ലാവർക്കും റാഹത്തല്ലേ? മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. ഇലാ ഹദറത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. റബ്ബിഗ്ഫിർ ലി ആമീൻ. മാഷാ അല്ലാഹ്, അഹ്മദ് ഖാ, ഇൻഷാ അല്ലാഹ് നിങ്ങളും ദ്വാരക്കിട്ട് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, ഖൈർ നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാതാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്.
അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കുടുംബങ്ങളെ സുഖാണെന്ന് കരുതുന്നു. അള്ളാഹു സുഖത്തിലും റാഹത്തിലാക്കി തരട്ടെ. ഇപ്പം ഇൻഷാ അള്ളാഹ് പള്ളിയിലുള്ളത്. മജ്ലിസുന്നൂറിൽ പോകേണ്ടതായിരുന്നു ജാമിഅയിൽ. ഇന്ന് ജാമിഅയിൽ പോകാൻ കഴിഞ്ഞില്ല. കാരണം എന്താ, പള്ളിയിൽ രണ്ട് ഉസ്താദ്മാരും ഇല്ല. അസിസ്റ്റന്റ് ഉസ്താദും രണ്ട് മറ്റേ അസിസ്റ്റന്റും ഒന്ന് എൻ്റെ അനിയനാണ്. പോയിക്കൊല്ലം ജാമിഅന്ന് ഇറങ്ങണോണ്ട് ഓൻ പോകും. മറ്റേ ഉസ്താദ് ലീവിലുള്ളത്. അപ്പം ഇൻഷാ അള്ളാഹ് അന്ന് പള്ളിയിലാണ് ഈ രണ്ട് പേരുടെ ദ്വാരക്കാനുണ്ടായിരുന്നു. പിന്നെ നമ്മളെ സഹോദരിമാർക്കുള്ള ക്ലാസ്സും ഉണ്ടായിരുന്നു. ഏതായാലും സമാപന സമ്മേളനത്തിന് പോകണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുകയാണ് ഇൻഷാ അള്ളാഹ്. നൂറി വലൈക്കും സലാം. ഏതായാലും ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ലാത്തനല്ലേ? അൽഹംദുലില്ലാ. മുഅ്മിനീങ്ങളെ അല്ലാഹു എല്ലാവർക്കും ബറക്കത്തും റാഹത്തും സലാമത്തും അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. നിങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇൻഷാ അള്ളാഹ് ഒരുമിച്ച് കൂടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റുമല്ലോ. നിങ്ങളൊക്കെ എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് കൂടിയിട്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് ഈ ബൈത്തൊന്ന് ചൊല്ലിയല്ലോ. എല്ലാവർക്കും അറിയണ ബൈത്താണല്ലോ. ഒന്ന് നമ്മൾ റാഹത്ത് കിട്ടാൻ, മനസ്സ് കിട്ടാൻ, വെള്ളിയാഴ്ച രാവല്ലേ, എന്നിട്ട് നമുക്ക് സലാത്തെല്ലാം ഇൻഷാ അള്ളാഹ്. വല്ലാ സമയം വൈകൂല, വല്ലാ സമയം വൈകൂല കേട്ടോ. ആരും ബേജാറാണ്ട് ഇൻഷാ അള്ളാഹ്. വലിയ സമയം വൈകൂല ഇൻഷാ അള്ളാഹ്. വേഗം അവസാനിക്കാം ഇൻഷാ അള്ളാഹ്. ഏഴര മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറിന്റെ ചോടെ ഇൻഷാ അള്ളാഹ് കേട്ടോ. വല്ലാ സമയം വൈകൂല, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് ഇൻഷാ അള്ളാഹ് ആ ബൈത്തൊന്ന് ചൊല്ലാം. വെള്ളിയാഴ്ച രാവേണ്ടാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഞാൻ വല്ലാ സമയം വൈകൂലെന്ന് പറയാൻ കാരണം ചിലർ സ്കൂളത്തെ മക്കൾ പഠിപ്പിക്കാനൊക്കെ ഉണ്ടാവും. ഇനി നേരം വൈകും ഉസ്താദിന് ഡൗട്ടുള്ളവർക്കുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. വല്ല സമയം വൈകൂല. നിങ്ങളൊന്ന് ഷെയർ ചെയ്യാൻ കഴിയാണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കാൻ എല്ലാവരും എത്താനുണ്ട്. അപ്പോൾ മോണിറ്റേഴ്സ് ഓഫ് ആക്കിയിട്ടാണ്. ഇനി എന്ത് ചെയ്യണ്ട, ആ ഉസ്താദിന് ലൈക്കും മറ്റൊക്കെ പറഞ്ഞതാക്കി ബുദ്ധിമുട്ടാണ്ട. ഇൻഷാ അല്ലാ കയ്യണോരോടാ പറഞ്ഞ് ഒന്ന് ഇൻഷാ അല്ലാ. അൻത തത്ലഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്താഹി വൽ ഹബീബിൽ അറബി. റിൻഷാദ്, റിൻഷാദ്, റിൻഷാദ്.
أنت منجينا غدا من شفاعتك الصفا، من لنا مثلك يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطاهي والحبيب العربي. أنت منجينا غدا من شفاعتك الصفا، من لنا مثلك يا سيدي خير النبي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ارتكبت على الخطأ
غير حسر وعادت لك أشكو فيها سيدي خير النبي. الصلاة على النبي والسلام على رسول الشفيع الأبطاهي الحبيب العربي. إننا نرجو إلى كأس حولك للعطش يوم نشر كتابها سيدي خير النبي. الصلاة على النبي والسلام على رسول الشفيع الأبطاهي والحبيب العربي. الشفاعة هب لنا في القيامة مشفقا وحلنا عند يا سيدي خير النبي. الصلاة على النبي والسلام على الشفيع الأبطاهي والحبيب العربي. الصلاة على النبي كل وقت دائما لها نجم في السماء سيدي خير النبي. الصلاة على النبي والسلام على رسول الشفيع الأبطاهي الحبيب العربي.
അഞ്ചിൻ്റെ ഇടും കേട്ടോ. അപ്പൊ ഇൻഷാല്ല ഇൻഷാല്ല എല്ലാവരും ഇൻഷാല്ല ഒരുമിച്ച് കൂടിയിട്ട് നമുക്ക് അല്പം സലാത്തിലെ ഒന്ന് വെള്ളിയാഴ്ച രാവല്ലേ വിചാരിച്ചിട്ട് മാത്രം കൂടെ ഒന്ന് ചൊല്ലിട്ടോ ഇൻഷാല്ല. 10 മിനിറ്റായ 10 മിനിറ്റ് ആയിട്ടോ സമയം ഇൻഷാല്ല. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം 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 സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എണ്ണുന്നവരുണ്ട്, ആ എണ്ണൊന്ന് അറിയിക്കണം കേട്ടോ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അൽഹംദുലില്ലാ, 15 മിനിറ്റ് ആവാനായി. ഇനി ഒരു ഇൻഷാ അല്ലാഹ് 5 മിനിറ്റോടെ 20 മിനിറ്റോടെ ഇൻഷാ അല്ലാഹ് അവസാനിക്കും കേട്ടോ.
ആർക്കും ബുദ്ധിമുട്ടല്ലേ ഇൻഷാ അല്ലാ. കുറച്ച് നേരമുള്ളൂ. പട്ടിക്കാട് ജാമിഅയിലെ മജ്ലിസുന്നൂറുണ്ട് ഇൻഷാ അല്ലാ. അപ്പം ഇൻഷാ അല്ലാ അതിലെല്ലാവരും പങ്കെടുക്കുവാണല്ലോ. അപ്പം മജ്ലിസുന്നൂർ ചൊല്ലിക്കോളിട്ടോ ഇൻഷാ അല്ലാ. അപ്പം എല്ലാവരോടും പറയണം, പ്രത്യേകം ദ്വാരക്കണം ഇൻഷാ അല്ലാ. ഞാൻ അല്പം വെള്ളിയാഴ്ച രാവായതുകൊണ്ട് മാത്രം ലൈവിൽ വന്നതാണ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു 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 അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയതൊക്കെ നീ കബൂലാക്കണേ അല്ലാഹ്. പടച്ചോനെ ചൊല്ലിയ സ്വലാത്തിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. പടച്ചോനെ വെള്ളിയാഴ്ച രാവാണല്ലോ റബ്ബേ, മുത്തുനബിന്റെ ഹുജറത്തു ശരീഫിലെത്തിക്കണേ അല്ലാഹ്. അമ്പിയാക്കൾ ഔലിയാക്കളെല്ലാം മഹാന്മാരിലേക്കും നീ എത്തിക്കണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ മരണപ്പെട്ടവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാഹ്. ഖബറിനെ വിശാലമാക്കണേ അല്ലാഹ്. പടച്ചോനെ ഞങ്ങളെ ഹലാലായ ഉദ്ദേശം നീ നിറവേറ്റണേ അല്ലാഹ്. പടച്ചോനെ ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയവരെ നിനക്കറിയാമല്ലോ റഹ്മാനെ, അവർക്കൊക്കെ നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ തമ്പുരാനെ. പടച്ചോനെ നീ ഞങ്ങളെ നന്നാക്കി തരണേ അല്ലാഹ്, നീ ഞങ്ങളെ നന്നാക്കി തരണേ അല്ലാഹ്, നീ ഞങ്ങളെ നന്നാക്കി തരണേ അല്ലാഹ്. ഞങ്ങളുടെ ജീവിതം നീ നന്നാക്കി തരണേ അല്ലാഹ്, ഞങ്ങളെ കൽബ് നന്നാക്കി തരണേ അല്ലാഹ്. മോശപ്പെട്ട ജീവിതം ഞങ്ങൾക്ക് നൽകല്ലേ റഹ്മാനെ, ഞങ്ങളെ മുസീബത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ റഹ്മാനെ. പടച്ചോനെ ഞങ്ങളെ മജ്‌ലിസിൽ വന്നവരും അല്ലാഹുവെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരും എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശം നീ നിറവേറ്റണേ റഹ്മാനെ. പടച്ചോനെ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഹജ്ജും ഉംറയും ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഹജ്ജും ഉംറയും ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഹജ്ജും ഉംറയും ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബാക്കി ഇൻഷാ അല്ലാഹ് എല്ലാവരും മജ്‌ലിസിനോട് പങ്കെടുക്കട്ടോ. എല്ലാവരോടും പറയാനുള്ളത് ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും റാഹത്തന്നല്ലേ? എല്ലാവരും പ്രത്യേകം ദുആ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ് പരമാവധി ദുആ ചെയ്യുക. ദുആ ആണല്ലോ നമുക്ക് എല്ലാവർക്കും ആവശ്യമില്ല. എന്ത് ടെൻഷൻ വന്നാലും ഞാൻ എൻ്റെ ആൻറ്റിൻ്റെ മകളുടെ 5 മാസത്തിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് സുഖം പെട്ടെന്ന് ഇപ്പോൾ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് ശിഫാക്കി തരട്ടെ കേട്ടോ ഇൻഷാ അല്ലാഹ്. ജംഷി അള്ളാഹു ഒക്കെ മാറ്റി തരട്ടെ ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഒക്കെ സലാമത്തായിക്കോളൂ കേട്ടോ, ടെൻഷൻ ആവണ്ട. വെള്ളിയാഴ്ച രാവിലെ സ്വലാത്ത് നല്ലോണം ചൊല്ലിക്കോളൂ. വെള്ളിയാഴ്ച രാവിലെ സ്വലാത്തിനെ നല്ലോണം വർദ്ധിപ്പിക്കണമെന്നാണ്. ഈ സ്വലാത്തിനെ വർദ്ധിപ്പിച്ചാൽ നമുക്ക് തന്നെയാണ് ഇതിന്റെ നേട്ടം. ഒരുപാട് നേട്ടങ്ങളുണ്ടല്ലേ. ഇപ്പൊ തിബ്ബു സ്വലാത്ത് ഒരു ഉദാഹരണം പറഞ്ഞു, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സ്വാരി വദിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. സംഭവം കുറച്ചേ ഉള്ളൂ, പക്ഷെ ചെല്ലിയുള്ള നേട്ടം എന്താ അറിയോ? നല്ല പ്രകാശമുണ്ടാകും, കണ്ണിൻ്റെ കാഴ്ചകൾക്ക് നല്ലതാണ്, രോഗങ്ങൾക്ക് നല്ലതാണ്, ആരോഗ്യമുണ്ടാകുന്ന സ്വലാത്താണ് തിബ്ബു സ്വലാത്ത്. നല്ല ഫലമുള്ളൊരു മഹത്തായ കാര്യമാണിത് തിബ്ബു സ്വലാത്ത്. അത് വല്ലാതെ അധികരിപ്പിച്ചോക്ക്, ഭയങ്കര നേട്ടമാ മനുഷ്യനുള്ള കൊടുക്കാം. തിബ്ബു സ്വലാത്തിനെ വല്ലാതെ പെരുപ്പിക്കണേ മനുഷ്യന്മാരെ. തിബ്ബു സ്വലാത്ത് ഒരാളെയും അതേ പരാജയപ്പെടുത്തൂല. തിബ്ബു സ്വലാത്ത് അവന്റെ കണ്ണിന് കാഴ്ച വർദ്ധിപ്പിക്കുന്നതാണ്. അള്ളാഹു നമുക്ക് തന്ന ഏറ്റവും വലിയ നിഅമത്ത് ഉൾപ്പെട്ട ഒരു നിഅമത്താണ് രണ്ട് സുന്ദരമായ കണ്ണുകൾ.
അല്ലാഹു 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 അല്ലാഹ്. നമുക്ക് തന്ന ഏറ്റവും വലിയ നിയമത്തിൽപ്പെട്ട ഒരു വലിയ അപാരമായ നിയമത്താണ് കണ്ണ്, കണ്ണ്, കണ്ണ്. ഈ രണ്ട് കണ്ണും നഷ്ടപ്പെട്ടാൽ ഒന്ന് ചിന്തിച്ചു നോക്കും മുമ്മിനെ. മനുഷ്യന്മാരൊന്ന് ചിന്തിച്ചു നോക്കിയാണ്, ഈ രണ്ട് കണ്ണും നഷ്ടപ്പെട്ടാൽ എങ്ങനെ ഉണ്ടാവും? രണ്ട് കണ്ണ് നഷ്ടപ്പെട്ടാൽ എങ്ങനെ ഉണ്ടായി? കണ്ണുണ്ട്, കണ്ണിന് കാഴ്ചക്കുറവാ അല്ലെ? കണ്ണട വെക്കുന്നുണ്ടല്ലേ? കണ്ണട വെക്കുന്നുണ്ട്, കണ്ണട വെക്കുന്നുണ്ട്, കണ്ണട വെക്കുന്നുണ്ട്, കുഴപ്പമില്ല. സുബ്ഹാനല്ലാഹ്. കണ്ണട വെക്കണം. കണ്ണിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യണം. എന്നാൽ തിബ്ബ് സ്വലാത്തുണ്ടല്ലോ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂറിൽ അബ്സ്വാരി വദിയാഇഹാ. മുഅ്മിനീങ്ങളെ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഭയങ്കര ഫലമുള്ളതാ. നമ്മുടെ ശരീരത്തിന് നല്ല ആരോഗ്യമുണ്ടാകുന്നതാണ്. ശരീരത്തിന് നല്ല ആരോഗ്യമുള്ള മരുന്നാണ് ഏത്? തിബ്ബ് സ്വലാത്ത്. ഉമ്മിനെ, ഇന്ന് ഏറ്റവും ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രയാസം എന്താണ്? ആരോഗ്യമില്ല. പണ്ട് കാലത്ത് കുനൂത്ത് ഓതാത്ത മക്കളില്ല, കുനൂത്ത് പഠിക്കാത്ത മക്കളില്ല. വാപ്പാക്കരെ അറിയാം, ഏത് എഴുതാനും വായിക്കാനും അറിയാൻ പറ്റും ഏത് കുനൂത്ത്. കുനൂത്ത് അങ്ങനെ പഠിച്ചു വളർന്നതാ നമ്മള്. കുനൂത്തിന്റെ പ്രത്യേകത അതാണ്. നമ്മൾ വളരെ മഹത്വത്തോടുകൂടെ കണ്ടതും കാണേണ്ടതുമാണ്. കുനൂത്തിന് വല്ലാതെ നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ കുനൂത്ത് കൊണ്ടൊരുപാട് നേട്ടങ്ങൾ ലഭിക്കാൻ കഴിയുന്നതാണ്. കുനൂത്തോണ്ടുള്ള ഒരുപാട് നേട്ടങ്ങളാണ്. ഒരു മനുഷ്യന്റെ കണ്ണിന്റെ പ്രശ്നങ്ങള്, മുഅ്മിനീങ്ങളെ, കണ്ണിന്റെ പ്രശ്നങ്ങൾക്ക് നല്ല പരിഹാരമാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബുൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫായിഹാ വനൂരിൽ അബ്സ്വാരി വദിയായിഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.
അത് വലിയ മാത്രം. എല്ലാവർക്കും ഒരു പക്ഷേ തിബ്ബുസ്സലാത്ത് ചൊല്ലിയിട്ട് കണ്ണിനെ കാഴ്ച കിട്ടിയാണെന്നില്ല, കണ്ണട മാറ്റി വെക്കണമെന്നില്ല. പക്ഷേ അതിനൊന്നും പരിചരിക്കും പോലെ പരിചരിച്ചിട്ട് സുബ്ഹാനല്ലാഹ് ഒരാഴ്ചയിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ സുബ്ഹാനല്ലാഹ് മുഅ്മിനീങ്ങളെ, അഥവാ ഒരു ഉദാഹരണം പറയാണ്, ഒരു മനുഷ്യന് ഒരാഴ്ചയിലൊക്കെ ഒരിക്കൽ ഇങ്ങനെ കുളിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലീനിങ് ആക്കി വൃത്തിയാക്കി ആഴ്ച ഒരിക്കലെങ്കിലൊക്കെ ആണെങ്കിൽ സ്വാഭാവികമായും അവൻ്റെ അവയവങ്ങളിലൊക്കെ ചെറിയ ചെറിയ പ്രയാസങ്ങൾ കടന്നു വരും. ആരോഗ്യമുള്ളവനാണെങ്കിൽ സ്വാഭാവികമായും മുഅ്മിനീങ്ങളെ ശ്രദ്ധിക്കണം കേട്ടോ, ശ്രദ്ധിക്കണം. എന്നും അത് നിത്യമായി ചെയ്യുന്നവനാണെങ്കിൽ അല്ലാഹു അവൻ്റെ ശരീരത്തിന് ആരോഗ്യം വർദ്ധിപ്പിച്ച് നൽകുമല്ലോ. ഇതുപോലെയാണ് മനുഷ്യന്മാർ അവരുടേതായിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് പറഞ്ഞിട്ട് ഈ മഹാനായ മഹാന്മാര് മുഅ്മിനീങ്ങളെ പടുത്തീർത്തായ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ അതിൻ്റെ തുടക്കം തന്നെ നന്നാകണമെന്നാണ്. നന്നാവാതെ കാര്യമില്ല. എൻ്റെ മകൾക്കൊരു വീടാണ് സ്ഥലം ദ്വാചണം കൈവീണ് ചതിച്ചു പറ്റിയിരിക്കും, അള്ളാഹു മാറ്റിക്കൊടുക്കും. നിങ്ങൾ പരമാവധി ശ്രദ്ധിക്കണം. ഇൻഷാ അല്ലാഹ് 20 മിനിറ്റ് 25 മിനിറ്റ് ആയില്ലേ? ഇൻഷാ അല്ലാഹ് പിന്നെ കാണട്ടോ. നാളെ രാവിലെ അദ്കാർ സമാൻ എല്ലാവരും വരണട്ടോ ഇൻഷാ അല്ലാഹ്, മറക്കരുതേ. നടുവേദന മാറാൻ ദ്വാചണം, അള്ളാഹു മാറ്റി തരട്ടെ. ആരാണ് KC Muhammad അല്ലേ? ഇൻഷാ അല്ലാഹ് ഒക്കെ മാറിക്കോളൂട്ടോ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.